Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട കൊണ്ട് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ ടേസ്റ്റുമാണ്. വൈകിട്ട് സ്കൂള് വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 3 മുട്ട ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ചുവന്നുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ തൊലിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേവിക്കാൻ വെച്ചിരുന്ന മുട്ട വെന്ത് കഴിഞ്ഞ് ഇനി തീ ഓഫ് ചെയ്യാം. അത് തണുത്ത് വന്നപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ തോടൊക്കെ ഒന്ന് ഒലിച്ചെടുക്കാം. ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുട്ട, പ്രത്യേകിച്ചും വളരുന്ന കുട്ടികൾക്ക്. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് അരിഞ്ഞോ ചതച്ചോ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടും. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നെടുക്കാം. ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതില്ലെങ്കിൽ ഗരം മസാല പൊടി ആയാലും മതി. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലിയിലയും കൂടെ കൂടി നമുക്ക് ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയ്ക്ക് ഫില്ല് ചെയ്യാനുള്ള കൂട്ടെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഈ മുട്ടയുടെ നടുക്ക് ഭാഗം കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യാം. മൊത്തം 3 മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ കൂട്ട് നമുക്ക് 3ആയി തിരിക്കാം. ഇനി ഈ ഓരോ മുട്ടയെടുത്തും ഓരോന്നിലും നമ്മൾ ഇതുപോലെ സ്പൂണോ കയ്യോ വെച്ചൊന്ന് നിറച്ചു കൊടുക്കാം.
70 ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മുകളിൽ 3 മിനിറ്റെങ്കിലും വേവിച്ച മുട്ടയാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. 40 വയസ്സ് കഴിഞ്ഞാൽ തിമിരത്തിൻ്റെ സാധ്യത കൂടുതലാണ്. അത് തടയുന്നതിനും ഈ മുട്ട നല്ലതാണ്. Vitamin A, vitamin D, vitamin K, vitamin E, calcium ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഈ മുട്ട ഇതുപോലെ നമുക്ക് ഏത് രീതിയിലായാലും ചെയ്ത് കഴിക്കാം അല്ലേ? ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും മുതിർന്നവർക്കും എല്ലാം ആവശ്യമായ ഒന്നാണ് ഈ മുട്ട. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.